സ്ത്രീയുടെ എന്നല്ല, സമൂഹത്തിന്റെ തന്നെ അരികുവൽക്കരിക്കപ്പെടുന്ന ഏവർക്കു വേണ്ടിയും ശബ്ദമുയർത്തുക എന്നുള്ളത് ഒരു കലാകാരന്റെ കടമയാണ്. പ്രൊഫസർ എൻ കൃഷ്ണപിള്ള അദ്ദേഹത്തിന്റെ നാടകങ്ങളിലൂടെ കുടുംബത്തിനകത്തും സമൂഹത്തിലുമുള്ള സ്ത്രീകളുടെ അവസ്ഥകൾ തുറന്നുകാട്ടി. അദ്ദേഹത്തിന്റെ മനോഹരമായ നാടകങ്ങളിലെ ഏതാനും കഥാപാത്രങ്ങളെ രംഗത്ത് അവതരിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ സ്ത്രീ അവസ്ഥയിലേക്ക് കണ്ടോടിക്കുകയാണ് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷന്റെ Vanithavedhi. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഗുരുദക്ഷിണയായി ആദരവോടുകൂടി അവതരിപ്പിക്കുന്നു നാടകം അമരഗാഥ. ജീവിതം എന്തൊരു പ്രതിഭാസമാണ്! അത്ഭുതങ്ങളുടെ ആയിരമായിരം തിരമാലകൾ വന്നു തൊടുന്ന ഒരു മഹാസമുദ്രം പോലെ. ഓരോ തിരയും ഓരോ അനുഭവങ്ങളാകുന്നു. ഓരോ അനുഭവങ്ങളും ഓരോ മനുഷ്യരാകുന്നു. ഓരോ മനുഷ്യരും ഓരോ കഥകളാകുന്നു. ഈ കഥകൾ, ഈ ജീവിതങ്ങൾ, ഈ മനുഷ്യർ, ഇവർ നിറഞ്ഞാടുന്ന ഒരു നാടകശാല തന്നെയല്ലേ ഈ ലോകം? നിങ്ങളിൽ നിന്ന് ഞാൻ കണ്ടെടുത്ത ചില കഥാപാത്രങ്ങൾ. അവരെന്റെ ജീവനാണ്, എന്റെ ജീവനാഡിയാണ്, ജീവരക്തമാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് പറയുന്നു. സ്ത്രീയെയും പുരുഷനെയും ഒരുമിച്ച് ചേർക്കുന്ന കുടുംബം എപ്പോഴും സമാധാനത്തിന്റെ ഒരു ലോകമാകണ്ടേ? നിങ്ങൾക്കറിയില്ലേ നിങ്ങൾക്കിടയിൽ നിന്നും ഞാൻ കണ്ടെടുത്ത കഥാപാത്രങ്ങൾ, എന്റെ ജീവനാഡികൾ, എന്റെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങൾ.
ഞാനൊന്ന് മുന്നിലേക്ക് വരട്ടെ.
നീ മോളെ, നീ
അങ്ങും ഞങ്ങളുടെ അച്ഛൻ മാധവൻ നായരും എനിക്കൊരുപോലെ തന്നെയല്ലേ? ഒരു സ്ത്രീ, അവൾ കാമുകിയും ഭാര്യയുമായി ജീവിക്കേണ്ടി വരുന്ന ജീവിത സംഘർഷങ്ങൾ ഒരു കണ്ണാടിയിൽ എന്ന പോലെ അങ്ങ് കണ്ടറിഞ്ഞു. ഒരു പനിനീർപ്പൂവിന്റെ പരിശുദ്ധിയുള്ള പ്രണയം ഞാൻ സൂക്ഷിച്ചു. പക്ഷേ പ്രണയിച്ചയാളെ വിവാഹം കഴിക്കാൻ എനിക്കു കഴിഞ്ഞില്ല. സ്നേഹത്തിന്റെ ആഴമല്ല വിവാഹത്തിന്റെ യോഗ്യതയെന്ന് പഠിപ്പിച്ച ചുറ്റുപാടുകൾ, അതിനോട് സമരം ചെയ്യാൻ എനിക്കാകുമായിരുന്നോ?
ഭ്രാന്തിൽ നിന്നും അബദ്ധത്തിൽ നിന്നും ചാടിപ്പുറപ്പെട്ട വിശ്വാസങ്ങളുടെ ബലിയാടായിരുന്നു കുഞ്ഞേ നീ.
3 പെൺമക്കളുള്ള ഒരച്ഛന്റെ ഉത്തരവാദിത്തങ്ങളോട്, കടമകളോട് ഞാനും സുമതിയും ചേർന്നു നിന്നു. അവൾ ലീല, ആ കുറുമ്പത്തി മാത്രം സ്ത്രീയുടെ അടിമത്തത്തിൽ പെട്ടില്ല. പ്രണയം, വിവാഹം ഇവ രണ്ടും എനിക്ക് സ്വസ്ഥത തന്നില്ല.
നിങ്ങൾ പെൺകുട്ടികളുടെ മേൽ തീരുമാനമെടുത്ത മാധവൻ നായർ, അദ്ദേഹത്തിന്റെ ജീവിതവും എത്രമാത്രം തകർന്നതായിരുന്നുവെന്ന് മകളെ നിനക്കറിയില്ലേ?
അതെ, ബോധത്തിനും ഭ്രാന്തിനുമിടയിലെ ജീവിതം എപ്പോൾ വേണമെങ്കിലും പൊട്ടിയേക്കാവുന്ന ബോധത്തിനും ഭ്രാന്തിനുമിടയിലെ നൂൽപ്പാലം എപ്പോൾ വേണമെങ്കിലും പൊട്ടിയേക്കാവുന്ന ബോധ്യത്തോടെ ഞരമ്പുകളിലെല്ലാം തീക്കനൽ കൊണ്ട് പൊള്ളിയ ഒരു മനുഷ്യനായിരുന്നു എൻ്റെ അച്ഛൻ. പറയൂ, അങ്ങ് പറയൂ, അങ്ങ് എങ്ങനെയാണ് എൻ്റെ അച്ഛൻ്റെ മനസ്സറിഞ്ഞത്? ആ പൊള്ളൽ, ആ വിങ്ങൽ അങ്ങ് എങ്ങനെയാണ് തൊട്ടെറിഞ്ഞത്?
മകളെ, എത്രയോ ജീവിതങ്ങൾ ഞാൻ കണ്ടറിഞ്ഞിരിക്കുന്നു. 10 ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ 12 വർഷക്കാലം പെരുമാറിയിട്ടും ധനത്തിനോട് ആർത്തി വരാത്ത ഒരു ചങ്ങാതി എനിക്കുണ്ടായിരുന്നു. അതാരെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു തരണ്ടല്ലോ. കുബേരനെ പോലെ ജീവിക്കാമായിരുന്നിട്ടും സ്നേഹത്തിന്, ബന്ധങ്ങൾക്ക് അർത്ഥം നൽകിയൊരു മനുഷ്യ സ്നേഹി അതായിരുന്നു മകളെ ഞാൻ കണ്ട മാധവൻ നായർ. സ്വാർത്ഥത ലവലേശം എന്തെന്ന് സ്വന്തം ജീവിതത്തിൽ തൊടാത്തത് കൊണ്ട് തന്നെ സ്വന്തം പെൺമക്കളുടെ ജീവിതത്തിലും അത് പകർത്താൻ അദ്ദേഹം തയ്യാറായില്ല.
അതെ, ചാർച്ചക്കാരനായ ഹരിച്ചേട്ടൻ, അദ്ദേഹത്തിന്റെ സമ്പത്ത് അതൊന്നും അച്ഛനെ ഭ്രമിപ്പിച്ചില്ല. ഞങ്ങളുടെ ഇടയിൽ കത്തിക്കൊണ്ടിരുന്ന പ്രണയത്തെക്കുറിച്ച് പറയുവാനുള്ള ധൈര്യം അന്നെനിക്കും ഉണ്ടായില്ല.
പ്രണയത്തിൽ
പ്രണയത്തിന്റെ മാസ്മരികമായ ലോകത്തു നിന്നും വിവാഹത്തിന്റെ സംഘർഷ ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടവളായി ഞാൻ. സുമതിക്കും അതുപോലെ തന്നെ ഒരു ജീവിതം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഒന്നും അച്ഛന്റെ തെറ്റല്ല. സംശയവും രോഗവും ബാധിച്ച ഒരുവന്റെ ഭാര്യയായിരിക്കുക, അതിൽ പരം ഭ്രാന്തെടുപ്പിക്കുന്ന ജീവിതം മറ്റെന്താണുള്ളത്? സുമതിക്ക് അഭയമായി മരണമെങ്കിലും എത്തി. എനിക്ക് അഭയമായത് ഭ്രാന്ത്.
പറയൂ, അങ്ങ് പറയൂ, ഞാൻ ഭ്രാന്തിയാണോ?
എന്റെ മകളെ, നിന്നെ, നിന്റെ മനസ്സിനെ ഭ്രാന്തമായ പ്രണയത്തിനും വിധിക്കപ്പെട്ട ജീവിതത്തിനുമിടയിലെ തുലാസിൽ തൂങ്ങുന്ന നിന്റെ മനസ്സിനെ സുബോധത്തിനും ഭ്രാന്തിനുമിടയിലെ നൂൽപ്പാലത്തിലൂടെ നീ സഞ്ചരിക്കുന്നത് എത്രയോ രാത്രികൾ, എത്രയോ പകലുകൾ ഞാൻ കണ്ടു. ചിലപ്പോൾ ഞാൻ നീ തന്നെയായി, മറ്റു ചിലപ്പോൾ ഞാൻ മാധവൻ നായരായി, ചിലപ്പോൾ ഞാൻ ഹരീന്ദ്രനായി, ചില നിമിഷങ്ങളിൽ ഞാൻ സുമതിയും ലീലയുമായി. ഞാൻ തന്നെ ചിരിച്ചു, ഞാൻ തന്നെ കരഞ്ഞു, ഞാൻ തന്നെ ഭ്രാന്തമായി അലഞ്ഞു. മകളെ, നിന്നെ ഞാൻ അറിയുന്നു. നീ എനിക്ക് വെറുമൊരു കഥാപാത്രമല്ല, നിന്നെ ഞാൻ അറിയുന്നു മകളെ.
അങ്ങറിയുന്നുവോ? പൂപോലത്തെ നിലാവിൽ പൂവാരി വിതറിയിരിക്കുന്നത് പോലെ ശോഭിക്കുന്ന നക്ഷത്രങ്ങളെ നോക്കി പൊട്ടിച്ചിരിച്ചിരുന്നൊരു പെൺകുട്ടി. അവൾക്ക് മധുരമായി പാടാൻ അറിയാമായിരുന്നു. അവൾക്ക് ചുറ്റും മുല്ലവള്ളികളും പൂക്കളും കിളിമരവുമായിരുന്നു. എൻ്റെ വള്ളിക്കുടിലിൽ ഞാൻ ഏകയായിരുന്നു. എൻ്റെ നക്ഷത്രങ്ങൾ വീണുപോയി. എനിക്കൊരു തീക്കുണ്ടത്തിലേക്കു ചാടേണ്ടി വന്നു. എൻ്റെ ശരീരമാണോ പൊള്ളിയടങ്ങുന്നത്? സംശയവും രോഗവും ബാധിച്ച ഒരുവന്റെ ദുർഭാഷണങ്ങൾ കേട്ട് കേട്ട് എപ്പോഴും തേടിക്കൊണ്ടിരുന്ന പ്രണയത്തിന്റെ ഓർമ്മയിൽ ദുഃഖിച്ച് വേദനിച്ച് എനിക്ക് എന്നെ തന്നെ നഷ്ടമായി. ഞാൻ ഭ്രാന്തിയായി. കണ്ണില്ലാത്ത ദൈവം തകർത്തു കളഞ്ഞ മൺകുടിലിൽ ഞാൻ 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 മാത്രം.
ദൈവമേ, എത്ര വിചിത്രമാണ് ഈ ജീവിതം. ബോധത്തിനും ഭ്രാന്തിനുമിടയിലെ ജീവിതങ്ങളെ സൃഷ്ടിക്കുന്ന മനസ്സ് എന്തൊരു അത്ഭുത സൃഷ്ടിയാണ്. ഓരോ മനുഷ്യരുടെയും ജീവിതത്തിനടുത്തേക്ക് ചെന്ന് നാം ഒന്ന് ആലോചിച്ചാൽ, നാം അവരെ ഒന്ന് കാണാൻ ശ്രമിച്ചാൽ അവരുടെ നിശ്വാസങ്ങൾക്ക് പോലും തീപ്പുകയുടെ ചൂടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. എന്റെ മാധവൻ നായർ, അദ്ദേഹത്തിന്റെ ഭഗ്നഭവനം, അദ്ദേഹത്തിന്റെ കുടുംബം അതെന്റേതു കൂടിയാണ്. ഒരിക്കലും എന്നോടൊപ്പം ജീവിച്ച ഈ കഥാപാത്രങ്ങളെ വിസ്മൃതിയുടെ ലോകത്തേക്ക് വിട്ടുകൊടുക്കുവാൻ ഞാൻ തയ്യാറാകില്ല. എന്റെ തൂലികയിലൂടെ, എന്റെ കഥാപാത്രങ്ങളിലൂടെ അവർ ചിരഞ്ജീവികളായി ജീവിക്കും. എന്റെ മാധവൻ നായർ, എന്റെ മക്കൾ, എന്റെ ലീല, എന്റെ രാധ.
ശേഖരനെവിടെ?
എനിക്കറിഞ്ഞൂടാ.
അവൻ ആശുപത്രിയിൽ പോകുന്നെന്ന് പറഞ്ഞോ?
എവിടെ പോകുന്നതിനും എന്നോടല്ലല്ലോ ചോദിക്കുന്നത്.
ഈ പ്രസംഗം പറയാനല്ല, തർക്കുത്തരം പറയാനല്ല ഞാൻ ചോദിച്ചത്.
എന്റെ തർക്കുത്തരം ഇനി അധികം കേൾക്കേണ്ടി വരികയില്ല.
അതെന്ത്? നീ ആത്മഹത്യ ചെയ്യോ? നീയാണോ അത് ചെയ്യുന്ന കേമി? നീ മറ്റുള്ളവരെ കൊല്ലുകയല്ലേ ഉള്ളൂ.
ഞാൻ മരിച്ചവരെയും മരിക്കാൻ പോകുന്നവരെയും രക്ഷിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ.
ആരാണ് അങ്ങനെ രക്ഷപ്പെട്ട ഭാഗ്യവാന്മാർ?
ഭാഗ്യമില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടില്ല. കൊന്നതാരാണെന്ന് ആദ്യം പറയാം, പിന്നെ ആവാം മരിച്ചവരുടെ കഥ. എന്താ കേൾക്കണോ? ഞടുങ്ങരുത്.
<laughs> നീ എന്നെ ഞടുക്കാൻ പുറപ്പെട്ടിരിക്കുന്ന ഒരു കേമി.
നിങ്ങൾക്കൊരു ഹൃദയമുണ്ടെങ്കിൽ ഞടുങ്ങും, വിറയ്ക്കും, നിലവിളിക്കും. അമ്മ ചമഞ്ഞ് രണ്ട് ചെറുപ്പക്കാരെ കുട്ടിയിലേ നിങ്ങൾ കൊന്നു. ഒരു പാവം പെൺകുട്ടിയെ ഓരോ നിമിഷവും ഇഞ്ചിഞ്ചായി കൊന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മതിയാവാതെ
നീ ഇനി നാവരയ്ക്ക് പോവരുത്.
പേടിയാക്കുകയാണോ?
ആ,
നിങ്ങളുടെ ഈ ഊപ്പടി കണ്ടൊന്നും എന്റെ ഒരു തലമുടി നാര് പോലും ഇളകുകയില്ല. നിങ്ങളുടെ വാക്കത്തിയിൽ ഈ തല അകപ്പെടുകയുമില്ല.
നീ ആരാടി ഇത്രയ്ക്ക് അങ്ങ് മെക്കിട്ട് കയറാൻ? നിനക്ക് ഈ വീട്ടിൽ എന്ത് കാര്യം?
ഞാനൊരു ഭാര്യ അല്ല, ഒരു മനുഷ്യ സ്ത്രീ. ഈ കൊലപാതകം എത്ര നാൾ കണ്ടുകൊണ്ടിരിക്കാനാകും?
കഷ്ടം, നീ കാണണ്ട, കണ്ണും പൊത്തി ഓടിക്കും.
ഓടുന്നതിന് മുമ്പ് ആരാചാര്യ വിവരം ധരിപ്പിക്കാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ.
അത്രയ്ക്കായോ നീ എന്നെ ആരാച്ചാരെന്ന് വിളിക്കാൻ? വലയിൽ വന്ന് വീണ ഒരു ചെറുപ്പക്കാരന്റെ മേത്ത് ഒട്ടിപ്പിടിച്ചങ്ങ് കയറി വന്ന് നിന്നങ്ങ് വിളയുക. എടി, നീ ഇതൊക്കെ പറയുന്നില്ല, നിനക്കൊരു വീടുണ്ടോ? ബന്ധുക്കളുണ്ടോ? നാല് കാശിന് മുതലുണ്ടോ? ആ നീ
വല്ലാതെ ഇളകിയാൽ ഞരമ്പിന് കേടുപറ്റും. എനിക്ക് ഈ ക്ഷോഭം വരികയില്ല, വരേണ്ട ആവശ്യവുമില്ല. കുറ്റം ചെയ്തവർക്കേ ഈ പരിഭ്രമം വരികയുള്ളൂ.
ഒരു പിച്ചക്കാരി പെണ്ണിന്റെ പുലമ്പലിന് എത്ര വിലയുണ്ടെന്ന് വകതിരിവുള്ളവർക്ക് നന്നായി അറിയാം.
ഞാൻ പിച്ചക്കാരി തന്നെ, സമ്മതിച്ചു. എനിക്ക് വീടില്ല, സ്വത്തില്ല, ബന്ധുബലമില്ല. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാവാം ഇല്ലാത്തതിനെല്ലാം പകരം എനിക്ക് കാണാൻ കണ്ണ് കിട്ടിയിട്ടുണ്ട്. തെറ്റുപറ്റിയാൽ തിരുത്താൻ വേണ്ട വിവേകമുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളെ പാവകളെ പോലെ വളർത്തി സ്വന്തമായൊരു അഭിപ്രായം ഒന്നിനെ പറ്റിയില്ലാത്ത ജീവികളാക്കി വളർത്തിയ നിങ്ങൾക്കോ കഷ്ടം.
ഡി അഹങ്കാരി, എൻ്റെ ചോറുണ്ട്, എൻ്റെ എണ്ണ തേച്ച്, എൻ്റെ മുണ്ടുടുത്ത്, എൻ്റെ ചെലവിൽ കഴിയുന്ന നീ,
അതിനു പകരം ഞാനിവിടെ അച്ചിപ്പണി നോക്കുകയും ചെയ്തിട്ടുണ്ട്. ആരുടെയും സൗജന്യമല്ല അനുഭവിച്ചത്.
നിന്റെ വാക്കിനൊന്നും ഇവിടെ ഒരു വിലയില്ല കേട്ടോ. ഡി, നിന്റെ മെരട്ടും തട്ടിപ്പൊന്നും ചെലവാക്കാൻ പറ്റിയ ഇടയില്ല. ഇതല്ലാതെ പെശകെ പോലും ഇപ്പോൾ നിനക്ക് ബോധ്യമായോ? അമ്മയുടെ ഹിതം അപ്പടി അനുസരിക്കുന്ന രണ്ടു മക്കളും അമ്മയേ ശരണമെന്ന് പറയുന്ന രണ്ട് കുഞ്ഞുങ്ങളെ ഒരു തള്ളക്കപ്പോഴെ പോലെ നോക്കുന്ന ഈ വീട്ടിൽ നീ ഛിദ്രമുണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് നടപ്പാവത്തില്ല കേട്ടോ. അങ്ങനെ കഴിയണമെങ്കിൽ അതിനും വേണം ഭാഗ്യം.
ഭാഗ്യം, അതൊരു ഭാഗ്യമെന്ന് ഞാനും കുറച്ചുനാൾ തെറ്റിദ്ധരിച്ചു. പക്ഷെ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഒരു മനുഷ്യനെ അടിമയാക്കുവാൻ കഴിയുന്നതിൽ കവിഞ്ഞ് കൊടിയ നിർഭാഗ്യമില്ലെന്ന്, അരും പാപമില്ലെന്ന്.
മനസ്സിലാക്കിയാൽ അങ്ങ് മനസ്സിൽ വെച്ചോ, നീ ഇനി എന്നോട് സംസാരിക്കാൻ വേണ്ട.
അല്ല ലക്ഷ്മി അമ്മേ,
ചേട്ടാ ഇരിക്കണം.
എന്താ ലക്ഷ്മി അമ്മേ ഇവിടെ ഒരു പ്രശ്നം?
ഞാൻ ചേട്ടനോട് എന്ത് പറയാൻ? ചേട്ടൻ എൻ്റെ ജീവിതമെല്ലാം കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതല്ലേ. രണ്ട് കുഞ്ഞുങ്ങളെ ഇവിടുത്തെ ആള് ഒരു പിടിപ്പുമില്ലാതെ മരിച്ചു പോയപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളെ ഒരു തള്ളക്കോഴിയെ പോലെ ചിറകിനടിയിൽ ഒതുക്കി വലുതാക്കി ഓരോരോ ജീവിതവുമാക്കി. പക്ഷേ ശേഖരന്റെ ഭാര്യ പങ്കജത്തിന് ഒന്നിലും ഒരു മതിപ്പുമില്ല ചേട്ടാ.
ലക്ഷ്മി അമ്മേ, അവരൊക്കെ പുതുതലമുറയല്ലേ? ഈ അനുഭവങ്ങൾ കൊണ്ട് പദം വന്ന ലക്ഷ്മിയമ്മ മക്കളെ പോലെ തന്നെ മരുമക്കളെയും കൂടി ചേർത്ത് പിടിച്ചാൽ ഈ കുടുംബത്തിനകത്ത് വല്ല ഛിദ്രവും നടക്കുമോ?
ചേട്ടാ, തൻ്റെ ഇടവും കൂസലില്ലായ്മ ബഹുമാനക്കുറവൊക്കെ എങ്ങനെ ചേർത്ത് പിടിക്കണം എന്നാണ് ചേട്ടൻ പറയുന്നത്?
അങ്ങനെയല്ല അമ്മാവ.
പാവാട ചരടിൽ കുടുക്കിയിട്ടിരിക്കുന്ന ജീവിതങ്ങളെ വിട്ടയക്കണമെന്ന് അപേക്ഷിക്കുന്നതാണോ അമ്മാവ തന്റെ ഇടം, ബഹുമാനക്കുറവ്, കൂസലില്ലായ്മ?
കണ്ടോ കണ്ടോ അധിക പ്രസംഗം. ആരോടാ നിന്റെ അധിക പ്രസംഗം? ആളറിഞ്ഞു വേണം സംസാരിക്കാൻ. ഓഹോ, എനിക്ക് ഈ ധിക്കാരം കണ്ടു നിൽക്കാൻ ഒക്കുന്നില്ല ചേട്ടാ. ഞാൻ പോവാണ്, ചേട്ടൻ ഇരിക്കണം, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ.
അമ്മാവ, അവിവേകം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മാവൻ എന്നോട് ക്ഷമിക്കണം. ലോകരെല്ലാം ബഹുമാനിക്കുന്ന അമ്മാവനോട് അനുസരണക്കേട് കാട്ടുന്നവളല്ല ഞാൻ.
മകളെ പങ്കജം, ഈ ലക്ഷ്മി അമ്മയൊക്കെ പഴയ തലമുറയല്ലേ? നീ ബാംഗ്ലൂരിലൊക്കെ പഠിച്ച് നല്ല വിവരവും വിദ്യാഭ്യാസവും ഒക്കെ നേടിയവരല്ലേ? നീയും ലക്ഷ്മി അമ്മയും ഇങ്ങനെ ബലാബലം പോരടിച്ച് നിന്നാൽ തകർന്ന ജീവിതങ്ങളെ കുറിച്ച് നീ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? അടർന്നു വീഴുന്ന ഒന്നിനെയും നമുക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയുകയില്ല. പക്ഷെ ഒരു കാര്യമുണ്ടേ, വിദ്യാഭ്യാസം നേടി പ്രതിഷേധവും സ്വാതന്ത്ര്യവും അറിയുന്ന പെൺകുട്ടികളുടെ തലമുറ വളർന്നു വരേണ്ടതുണ്ട്. നിന്നെ എനിക്ക് അതുകൊണ്ട് തന്നെ നല്ലവണ്ണം മനസ്സിലാകുന്നുണ്ട്. അമ്മാവന്റെ കഥകളിലെല്ലാം നീ വായിച്ചിട്ടില്ലേ? പെൺകുട്ടികളെ കുടുംബത്തിനകത്തായാലും പുറത്തായാലും എത്രമാത്രം അവരെ വളർത്തിയെടുക്കണമെന്ന് മാത്രമേ അമ്മാവൻ പറയാൻ ശ്രമിച്ചിട്ടുള്ളൂ. കുടുംബങ്ങളിൽ അന്തഃഛിദ്രം ഉണ്ടാക്കലല്ല, എല്ലാവരെയും ശാന്തതയോടെ സൗമ്യതയോടെ ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകുന്നിടത്താണ് നമ്മുടെ വിജയം. പക്ഷേ എങ്കിലും മോളെ, നീ ഒന്നറിഞ്ഞോ, നിന്നെ പോലെ വിദ്യാഭ്യാസം നേടിയ, സ്വാതന്ത്ര്യം നേടിയ പ്രതിഷേധക്കാരിയായ പെൺകുട്ടികളുടെ കൂടെയാണ് ഈ അമ്മാവനും കേട്ടോ.
കണ്ട് കൊതി തീർന്നില്ല അല്ലേ? കണ്ടതൊന്നും മതിയായതുമില്ല.
എനിക്ക് കൊതി തീർന്നില്ല, ഇനി തീരുകയുമില്ല.
എന്നാ എനിക്കും എന്റെ കുഞ്ഞുങ്ങൾക്കും ഇനി ആരെ കാണണ്ട.
എന്തൊരു ഭാഗ്യദോഷം, ചേച്ചിയുടെ നാവിൽ നിന്ന് തന്നെ എനിക്കിത് കേൾക്കേണ്ടി വന്നല്ലോ.
പല ഭാഗ്യത്തിനിടയ്ക്ക് ഈ ഒരു ഭാഗ്യദോഷം. സാരമില്ല,
എൻ്റെ എല്ലാ ഭാഗ്യങ്ങളും ചേച്ചി ഉണ്ടാക്കി തന്നതാണ്. ആ, അത് പോട്ടെ, ഇപ്പൊ സൂക്കേട് എങ്ങനെ ഇരിക്കുന്നു ചേച്ചി?
വളരെ ഭേദമുണ്ട്. വിവരമറിഞ്ഞ സ്ഥിതിക്ക് പൊയ്ക്കൂടെ?
ഞാനിവിടെ ചേച്ചിയുടെ അടുത്ത് നിൽക്കുന്നത് പോലും ചേച്ചിക്ക് ഇഷ്ടമില്ലല്ലേ? അതിനു വേണ്ടി ഞാൻ എന്ത് പിഴച്ചു? അനുജത്തിക്ക് തെറ്റുപറ്റിയാൽ ചേച്ചി പൊറുക്കണ്ടേ? മകളുടെ കുറ്റം അമ്മ മറക്കണ്ടേ?
ഞാനിത് രണ്ടുമല്ലല്ലോ. പിന്നെ
പറഞ്ഞാൽ എന്ത് ഭേദമായിരുന്നു.
മറ്റുള്ളവരുടെ കുറ്റവും തെറ്റും പറയുന്ന പ്രകൃതമില്ല എനിക്ക്. ശരി, ദീനം അന്വേഷിക്കാൻ വന്നവർക്ക് അതറിഞ്ഞാൽ പിന്നെ
ചേച്ചി എന്തെല്ലാമോ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ആ കാൽക്കൽ വീണ് ഞാൻ സത്യം ചെയ്യാം, അറിഞ്ഞുകൊണ്ട് ഒരു അപരാധവും ഞാൻ ചേച്ചിയോട് ചെയ്തിട്ടില്ല.
ഒരക്ഷരം മിണ്ടി പോകരുതിനി. എനിക്കൊന്നും കേൾക്കണ്ട.
എന്റെ വീടായതുകൊണ്ട് ഇതിലധികമൊന്നും പറയുന്നില്ല.
മിണ്ടിയാൽ, പറയാനുള്ളത് പറഞ്ഞാൽ അതിന് പാടില്ല എനിക്ക്. എൻ്റെ ആവശ്യമാണ്, എൻ്റെ ധർമ്മമാണ്, എൻ്റെ കടമയാണ്. ഞാൻ പറഞ്ഞേ പോകൂ. ചേച്ചി കേട്ടാലും കേട്ടില്ലേ?
ഇനിയും എന്നെ വേദനിപ്പിക്കാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ അത് നടക്കില്ല.
ഞാൻ ഒരു കാലത്തും ചേച്ചിയെ വേദനിപ്പിക്കാൻ ആശിച്ചിട്ടില്ല, ഇനി ആശിക്കുകയുമില്ല. ചോറും മുണ്ടും എണ്ണയും തന്ന് എന്നെ പഠിപ്പിച്ച ചേച്ചിയെ ഞാൻ വിഷമിപ്പിക്കാൻ ആശിക്കുമോ? എന്നോട് കരുണയില്ലാതെ ഇങ്ങനെ സംസാരിക്കല്ലേ ചേച്ചി?
നന്ദി കെട്ട ജന്തുക്കൾക്ക് ഇതും ഇതിലപ്പുറവും തോന്നും.
ഞാൻ എന്ത് നന്ദി കേടാണ് ചേച്ചിയോട് കാണിച്ചത്? ചേച്ചിയുടെ സുഖത്തെ കരുതിയല്ലാതെ ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ചേച്ചി.
അപ്പോൾ നീ ചെയ്തതെല്ലാം എന്റെ സുഖത്തിന് വേണ്ടിയാണ്. എന്നെ നിരാധാരയാക്കിയത് അതിനാണ്.
നിരാധാരയാക്കിയവരോട് വേണം അത് പോയി പറയാൻ.
നന്നാവുന്നെങ്കിൽ നന്നായിട്ടെന്ന് കരുതി ആ കള്ളക്കിഴവി മുന്നിൽ വന്നെന്ന് മോങ്ങിയപ്പോ മനസ്സലിഞ്ഞ് കുടുംബസ്ഥിതി വിടാതെ പെരുമാറിയതിന്റെ ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്. എന്നിട്ട് എടി, നിനക്കറിയാമോ എത്ര ദിവസം യാചിച്ചിട്ടാണ് പറഞ്ഞിട്ടാണ് നീ ഇന്ന് കുടുക്കലാക്കി വെച്ചിരിക്കുന്ന ആ മനുഷ്യൻ ഒന്ന് സമ്മതിപ്പിച്ചതെന്ന്. നിന്റെ ഇഷ്ടം, പിന്നെ ദോഷമൊന്നും ഉണ്ടാകരുത്. ഇവിടെ താമസിപ്പിക്കാൻ മാത്രമാണ് സമ്മതിച്ചത്.
ഓ, ഇപ്പം മനസ്സിലായി. ആ ചേട്ടനെ ഞാൻ നേടിയെന്നല്ലേ? അതല്ലേ ചേച്ചിയുടെ ഉദ്ദേശം? എന്നാൽ ഒന്നറിഞ്ഞോളൂ, ഈ ജന്മം ആ നേട്ടം എനിക്ക് വേണ്ട. ഇവിടെ മുടക്കു മുതൽ കൊണ്ട് ചേട്ടന് ഒരു ലാഭവും ഉണ്ടാകില്ല.
ശ്യാമമോയി പറയുന്നത് എന്റെ ജീവിതം തവിച്ച പാതകി, അവൾക്ക് ഇതെങ്ങനെ പറയാൻ കഴിയും? എന്താ ശ്യാമം, നീ ഇനിയും എന്നെ വഞ്ചിക്കാനാണോ ഭാവം?
കരള് പറിച്ചെടുത്ത് മുന്നിൽ വെച്ചാലും ബോധ്യമില്ലെങ്കിൽ കാലം തെളിയിക്കും ആര് ആരെ വഞ്ചിച്ചെന്ന്.
ഇതാണ് സത്യമെങ്കിൽ എന്നോട് അവൾ ഇത്രയും നാൾ ചെയ്തത് നേരം പോക്കിനോ പരീക്ഷിക്കാനോ?
നിഷ്കളങ്കമാണ് അവളുടെ ബാല്യകാലം. അവളുടെ കുട്ടിക്കാലത്ത് അവൾ കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നു, ആടുകയും പാടുകയും ചെയ്യുന്നു. എന്നാൽ ആ ബാല്യകാലത്തിനപ്പുറം അവൾ ആരായിത്തീരുന്നു? എത്രയോ അരുതുകൾ അവളെ കാത്തിരിക്കുന്നു, അല്ലേ? അല്ലേ? ഹായ് പൂമ്പാറ്റ. അമ്മേ, ഞാനൊരു പൂമ്പാറ്റയെ പിടിച്ചു. എന്ത് ഭംഗിയാ. പെണ്ണെ, നീ ഉറക്കെ ചിരിക്കരുത്. പെണ്ണെ, നീ മുടി അഴിച്ചിടരുത്. പെണ്ണെ, നീ ഇങ്ങനെ സന്ധ്യാസമയത്ത് ഒറ്റയ്ക്കിറങ്ങി നടക്കരുത്. ഹേ പെണ്ണെ, നീ ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കാമോ? അതെ, എന്തെല്ലാം അരുതുകൾ, അരുതുകൾ മാത്രം നിറഞ്ഞ ലോകം. പിന്നെ അവൾ വളർന്നാലോ? കാലിച്ചന്തയിലെ ഉരുവിനെ പോലെ സ്ത്രീധനം പറഞ്ഞുറപ്പിച്ച് മറ്റൊരു വീട്ടിലേക്ക് അടുക്കള പണിക്ക്. മകൾ, ഭാര്യ, സഹോദരി, അമ്മ, അല്ലേ? അല്ലേ? ഞങ്ങൾ സ്ത്രീകൾക്കുമില്ലേ സ്നേഹം കൊതിക്കുന്നൊരു മനസ്സ്? സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും മാതൃഭാവത്തിനപ്പുറം ചില വാത്സല്യങ്ങളും ഞങ്ങൾക്കുമില്ലേ? പറയൂ, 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 പറയൂ. ഞങ്ങൾ സ്ത്രീകൾ ശാപജന്മമാണോ? ആദികാവ്യമായ രാമായണത്തിലും മഹാഭാരതത്തിലും എവിടെയാണ് ഒരു സ്ത്രീ സംതൃപ്തിയായിട്ടുള്ളത്? പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും അവളില്ല.
കുടുംബങ്ങൾക്കുള്ളിൽ എരിഞ്ഞു തീരാൻ വിധിക്കപ്പെട്ട സ്ത്രീ, അവളെ ആരറിഞ്ഞു? അവൾക്കുമില്ലേ ഒരു മനസ്സ്?
മകളെ, സ്ത്രീ രൗദ്രം മാത്രമാണോ? സ്ത്രീക്ക് ശാന്തസ്വരൂപിണി എന്നും പേരില്ലേ? എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത എന്ന് പറയുന്നത് പോലെ ദേവതാംശത്തിൽ ലക്ഷ്മിയായും ദുർഗയായും ഭദ്രകാളിയായും വാഴ്ത്തപ്പെടുന്നവളല്ലേ സ്ത്രീ? നിനക്കറിയാമല്ലോ, എന്നെ, എന്റെ നാടകങ്ങളെ നീ വായിച്ചിട്ടില്ലേ? കുടുംബങ്ങളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, സമൂഹത്തിൽ സ്ത്രീ വിദ്യാഭ്യാസം ചെയ്യണമെന്ന് ഉയരണമെന്ന് ആഗ്രഹിച്ച എഴുത്തുകാരിൽ ഒരാളായിരുന്നില്ലേ ഞാൻ? എത്രയോ തലമുറകളോടൊപ്പം ഞാൻ സഞ്ചരിച്ചു, എത്രയോ തലമുറകൾക്ക് ഞാൻ വഴികാട്ടി. പക്ഷേ മകളെ, നീ പറയുന്ന ഒന്നിനോടൊപ്പം ഞാൻ നിൽക്കുന്നു. സ്ത്രീ, പുരുഷന്റെ അർദ്ധാംഗനയായ സ്ത്രീ, അവൾ ബലാബലം പോരാടാനുള്ളവളല്ല. അവളുടെ ജീവിതം ഭഗ്നഭവനമാകാനുള്ളതല്ല. അവൾ ജീവിതത്തിന്റെ തന്നെ ഏറ്റവും കനപ്പെട്ട നിധിയാണ്. അങ്ങനെ തിരിച്ചറിയുവാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാട്ടിലെ കലാകാരന്മാർ, നിന്നെ പോലുള്ള കലാകാരികൾ ഉയർന്നു വന്നാൽ നമ്മുടെ ഈ നാട് ശോഭനമാവില്ലേ? നമ്മുടെ ഈ നാട് സുന്ദരമാകില്ലേ? നമ്മുടെ വനിതകൾക്കൊരു വസന്തകാലം ഉണ്ടാവില്ലേ? അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നോടൊപ്പം
ഞാനുണ്ട്, ഞാനുണ്ട്, ഞാനുണ്ട്,
ഞാനുണ്ട്.
ഞങ്ങളുണ്ട്.
ഞങ്ങളുണ്ട്.